പടിഞ്ഞാറേക്കോട്ടയിലാണ് ആ, ശങ്കരനയ്യർ റോഡ് ജംഗ്ഷനിൽ കെട്ടിടത്തിന്റെ ഇരുമ്പ് മേൽക്കൂര തൊട്ടടുത്ത വീടിന് മുകളിലേക്ക് വീണു. കെട്ടിടത്തിന്റെ പുറകിലെ വീട്ടിലേക്കാണ് മേൽക്കൂര പതിച്ചത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ വാഗമരം ഒടിഞ്ഞു വീണ് ഗതാഗത തടസ്സമുണ്ടായി. വൈ എസ് അഭിനന്ദാണ് തൃശൂരിലെ വിവരങ്ങളുമായി ചേരുന്നത്. അഭിനന്ദ്, ആ, ഈ മേൽക്കൂര വീണ വീടിനെന്തെങ്കിലും കേടുപാടുണ്ടോ? ഇപ്പോൾ അവിടെ തൃശ്ശൂരെ മഴ അവസ്ഥ എന്താണ്?
ഹാഷ്മി, തൃശ്ശൂരിലെ നഗരത്തിലെ മഴയ്ക്ക് ഇപ്പോൾ നേരിയ ശമനമുണ്ട്. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ് തൃശ്ശൂരിന്റെ പല ഭാഗങ്ങളിലും പെയ്തത്. മലയോര മേഖലകളിൽ ഉള്ള പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മലയോര മേഖലകളിലാണ് കനത്ത വ്യാപകമായ നാശനഷ്ടവും ഉണ്ടായത്. കുന്നംകുളം ഭാഗത്ത് അരി മാർക്കറ്റിൽ ഇത്തരത്തിലേക്ക് മേൽക്കൂര തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായി. രാത്രി ആയതുകൊണ്ട് തന്നെ വൻ അപകടമാണ് ഒഴിവായത്. തൃശ്ശൂർ നഗരത്തിലേക്ക് വരികയാണെങ്കിൽ തൃശ്ശൂർ ഈ അയ്യപ്പക്കോട്ടയിലുള്ള പടിഞ്ഞാറേക്കോട്ടയിലെ ശങ്കരയ്യർ റോഡ് ജംഗ്ഷനിലാണ് കെട്ടിടത്തിന്റെ ഇരുമ്പ് മേൽക്കൂര തൊട്ടടുത്ത വീടിന് മുകളിലേക്ക് തകർന്നു വീണത്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കില്ല. ഇന്നലെ രാത്രി ഏഴ് മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്നത് തൃശ്ശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് ഓഫീസിന് സമീപം ഒരു വാഗമരം ഒടിഞ്ഞു വീണിട്ടുണ്ട്. ആ വാഗമരം ഒടിഞ്ഞു വീണതിന്റെ ഭാഗമായി അവിടെ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്, ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നതിന്റെ ഇതിനെ തുടർന്ന് ഇപ്പോൾ അവിടെ ഫയർഫോഴ്സ് സംഘം ഒപ്പം തന്നെ fire and rescue officer Shri Kaleesh Kumar Kaleesh Kumar നേതൃത്വത്തിലുള്ള സംഘം ആ സ്ഥലത്തെത്തി ഇപ്പോൾ അത് മാറ്റുവാനായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വൈദ്യുത ലൈനുകളും പലയിടത്തും പൊട്ടി വീണിട്ടുണ്ട്. പുത്തൂർ കോളാംകുണ്ട് പയ്യന ഭാഗത്താണ് അതിശക്തമായ കാറ്റിലും മഴയിലും റബ്ബർ മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈനുകൾ പൊട്ടിയിരിക്കുന്നത്. അവിടെ ഇപ്പോൾ വൈദ്യുതി തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവിടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി തടസ്സം പരിഹരിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രദേശത്ത് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തും ഇത്തരത്തിലേക്ക് വ്യാപകമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മൂന്ന് വീടുകൾ തകർന്നു വീണു. ഒരു വീട് പൂർണ്ണമായും തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായി. ആലത്തൂരിലെ പനയപ്പറമ്പ് വീട്ടിലെ ഗോപാലകൃഷ്ണ വീടാണ് ഇത്തരത്തിലേക്ക് പൂർണ്ണമായും തകർന്നു വീഴുന്ന സാഹചര്യമുണ്ട്. ആ വീട്ടിൽ നാല് പേരുണ്ടായിരുന്നു.
ഉണ്ടോ?
ആ നാല് പേരെ പരിസരവാസികൾ എത്തിച്ചാണ് പിന്നീട് പുറത്തെത്തിച്ചത്. അങ്ങനെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലേക്ക് വ്യാപകമായ നാശനഷ്ടം വിതച്ചുകൊണ്ട് തൃശ്ശൂരിൽ മഴ തുടരുകയാണ്. തൃശ്ശൂർ നിലവിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നഗരത്തിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ഹാഷ്മി.
ഓക്കെ, തൃശ്ശൂരിലെ വിവരങ്ങൾ നൽകിയായിരുന്നു വൈ എസ് അഭിനന്ദ്.